ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പൊള്ളൽ പോലെ കുമിള പോലെ വരിക, ഒരൊറ്റ ലൈനിലൂടെ ആയിരിക്കും ചിലപ്പം വരുന്നത്. ഭയങ്കര പുകച്ചിൽ, അസഹനീയമായ വേദന, മുളകരച്ച് തേച്ച പോലെ ബുദ്ധിമുട്ട്, പിന്നോണ്ട് കുത്തുന്ന പോലത്തെ അസ്വസ്ഥത, ഇത്തരത്തിലുള്ളൊരു അവസ്ഥയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Najwa, consultant pain physician, Cortex spine and pain care, Eranhipalam. Herpes zoster അഥവാ അസ്ഥിവിയർപ്പ്, ഇത് നമുക്കറിയാം അതൊരു ചിക്കൻ പോക്സ് വൈറസിൻ്റെ ഒരു അസുഖമാണ്. ചെറുപ്പകാലങ്ങളിൽ അല്ലെങ്കിൽ അതിന് മുന്നേ എപ്പോഴെങ്കിലും ചിക്കൻ പോക്സ് വന്നവർക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് അല്ലെങ്കിൽ നമ്മളുടെ പ്രതിരോധ ശക്തി കുറയുന്നൊരു സമയത്ത് അത് പുറത്തു ചാടുന്നൊരു ബുദ്ധിമുട്ടാണ് ഹെർപ്പസ് സോസ്റ്റർ. ഇതേ വൈറസ് തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ വൈറസ് നമ്മളുടെ നാഡീവ്യൂഹങ്ങളിൽ എവിടെയെങ്കിലും അത് അടങ്ങിയിരുന്നിട്ട് പിന്നീട് ഷുഗറോ അല്ലെങ്കിൽ ക്യാൻസർ പോലത്തെ എന്തെങ്കിലും അസുഖങ്ങൾ വരികയോ അല്ലെങ്കിൽ ഒരു ഒരു ഇമ്മ്യൂ നമ്മളുടെ ശരീരത്തിൽ പ്രതിരോധ ശേഷി കുറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പനിയുടെ കൂടെ ആയിരിക്കാം വരുന്നത്, വേറെ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ്റെ കൂടെ ആയിരിക്കും വരുന്നത്, അല്ലെങ്കിൽ കീമോതെറാപ്പിയോ റേഡിയേഷനോ അല്ലെങ്കിൽ പ്രഗ്നൻസിയോ, ആ സമയത്തൊരു നമ്മളുടെ പ്രതിരോധ ശക്തി കുറവായിരിക്കും. അപ്പോഴായിരിക്കും ഇത് ഈ ഒരു ഈ ഒരു വൈറസ് പുറത്തേക്ക് വന്ന് നമ്മളുടെ പൊലി തൊലിപ്പുറത്തോട് കൂടെ വന്ന് ലീഷൻസ് ഒരു കുമിള പോലെ വന്നിട്ട് അവിടെ ആ ഡെർമറ്റോമൽ ലെവൽ, ഒറ്റ ലീനിയർ ലെവലിൽ ഒരു കുമിള പോലെ വന്നിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടുന്നത്. ഇത് ഇതൊരു ഹെർപ്പസ് സോസ്റ്ററിൻ്റെ മൈനർ കോംപ്ലിക്കേഷൻ മാത്രമാണ്. കാരണം വെച്ചാൽ ഇത് മറ്റുള്ള അവയവങ്ങളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ ബാധിക്കുമ്പോൾ ഇതിലും വലിയ ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെടും. ചിലപ്പോൾ അത് കണ്ണിൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് herpes zoster ophthalmicus വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചയെ വരെ ബാധിക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാക്കാം. ചെവിയുടെ ഭാഗത്ത് വരികയാണെങ്കിൽ, ചെവിയുടെ നാഡികൾ വഴി വരികയാണെങ്കിൽ ഈ രാംസെ ഹണ്ട് സിൻഡ്രോം പോലെയുള്ള കേൾവിശക്തിയെ പോലും ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കാം. പിന്നെ നമ്മളുടെ തലച്ചോറിലോ അല്ലെങ്കിൽ സ്പൈനൽ കോഡിലോ വരികയാണെങ്കിൽ ട്രാൻസ്വേഴ്സ് മൈലൈറ്റിസ് അല്ലെങ്കിൽ മൈല മൈലോപ്പതി പോലെയുള്ള അരക്ക് കിട്ട തളർന്നു പോകുന്ന തരത്തിലുള്ള കോംപ്ലിക്കേഷൻസും ഇതിനുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് herpes zoster dermatomal level, skin വഴി വരുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഇതിൽ രോഗിയുടെ അസ്വസ്ഥത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേ ഒരു പ്രശ്നവും ചിലപ്പം തുടക്കത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നല്ല അസ് അസഹനീയമായ വേദന, ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം അസഹനീയമായ വേദന, വേദന മരുന്ന് കഴിച്ചു നോക്കി, പാരസ്റ്റമോൾ കഴിച്ചു നോക്കി, മരുന്ന് പല മരുന്നുകളും തടവി നോക്കി, എന്നിട്ടൊന്നും ഈ വേദന മാറുന്നില്ല. ഒന്നോ രണ്ടോ ആഴ്ചകൾക്ക് ശേഷം അല്ലെങ്കിൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചിലപ്പോൾ അവിടെ ചെറിയ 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 കുമിളുകൾ പോലെ തരി തരി പോലെ പൊന്തി വരും. അപ്പോൾ മാത്രമേ അവർക്ക് അതിൻ്റെ ഒരു ബോധ്യം വരികയുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്. പ്രത്യേകിച്ച് ബ്ലഡ് ടെസ്റ്റിലൊന്നും കണ്ടോളണമെന്നില്ല. മറ്റുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ പ്രശ്നങ്ങളോ ഉണ്ടാവും മാത്രമേ ബ്ലഡിൽ എന്തെങ്കിലും കാണുകയുള്ളൂ. അപ്പോൾ ഇതിന് സാധാരണഗതിയിലെ ട്രീറ്റ്മെൻറ്റ് നാഡി വഴിയുള്ള ന്യൂറോ മെഡിസിൻസ് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷേ ചിലപ്പോഴും ഇത് ഇതൊന്നും ചിലപ്പോൾ ആ വേദന ശമിപ്പിച്ചോളണമെന്നില്ല. ഈ ട്രൈസൈക്ലിക്സ് പോലെയുള്ള നെർവ് മെഡിസിൻസ് ആണ് പിന്നെ കുറച്ചെങ്കിലും എന്തെങ്കിലും ഒരു ആശ്വാസമായിട്ട് ലഭിക്കാറുള്ളത്. പക്ഷേ ഇതിന് നമുക്കൊരു പെയിൻ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ഇൻ്റർവെൻഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഇതിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു നാഡി വഴിയാണ് ഇതിനൊരു പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ കണ്ണിൻ്റെ ഭാഗത്താണ് ഈ ഒരു herpes zoster ophthalmicus അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലാണ് ഈ വേദന വരുന്നതെങ്കിൽ നമ്മളുടെ ഇവിടെ ഒരു ഒരു നാഡി വ്യൂഹങ്ങളുണ്ട്. ആ വ്യൂഹത്തിൻ്റെ പേരാണ് സ്റ്റെലേറ്റ് ഗാംഗ്ലിയോൺ. ഈ സ്റ്റെലേറ്റ് ഗാംഗ്ലിയോണിലേക്ക് നമുക്ക് തരിപ്പിക്കുന്ന മരുന്നും സ്റ്റിറോയിഡും അൾട്രാസൗണ്ട് സഹായത്തോടു കൂടി നേരിട്ട് നമ്മുടെ ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വലിയ കടുത്ത വേദന നമുക്കൊന്ന് ശമിപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ചിലപ്പോൾ റിപ്പീറ്റഡ് ഇഞ്ചക്ഷൻ വേണ്ടി വന്നേക്കാം, പക്ഷേ മരുന്നുകളുടെ സഹായത്തോടു കൂടി അതൊന്ന് ശമിച്ച് കിട്ടുകഴിഞ്ഞാൽ പിന്നെ വേണ്ടി വരില്ല. വേറൊരു ഇൻ്റർവെൻഷനാണ് നമ്മളുടെ പൊതുവേ ഈ ഒരു ട്രങ്കൽ ഏരിയയിലാണ് കൂടുതൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാവുക. കൂടുതലായിട്ടും ഈ ഒരു ഡെർമറ്റോമൽ ലെവൽ നോക്കുകയാണെങ്കിൽ ചെസ്റ്റിലും വയറിൻ്റെ ഈ ഭാഗത്തൊക്കെ ആയിട്ടാണ് herpes zoster കൂടുതലായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നെർവ് ബ്ലോക്കാണ്. നമ്മളുടെ ആ ഏത് ഭാഗത്താണോ ഇപ്പോൾ തൊറാസിക് ലെവലിലാണ്, അതായത് ഈ ഭാഗങ്ങളിലാണ് നമുക്ക് ആ ബുദ്ധിമുട്ടെങ്കിൽ അവിടെ കൊടുക്കാൻ പറ്റുന്ന എറക്ടർ സ്പൈനെ പ്ലെയിൻ ബ്ലോക്ക് അല്ലെങ്കിൽ പാരാവെർട്ടിബ്രൽ പ്ലെയിൻ ബ്ലോക്കൊക്കെ നമ്മളുടെ അൾട്രാസൗണ്ട് സഹായത്തോടു കൂടി നമുക്ക് ഒ പി ഡി പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഈ ആ ഞരമ്പിൻ്റെ ആ ഉത്ഭവ സ്ഥാനത്ത് തന്നെ നമുക്ക് നേരിട്ട് മെഡിസിൻ എത്തുമ്പോൾ ഈ രോഗിക്ക് വലിയൊരു ആശ്വാസമാണ് കിട്ടുന്നത്. പിന്നെ സാധാരണഗതിയിലുള്ള മരുന്നുകളുടെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ നമ്മളുടെ കാൽഭാഗങ്ങളിലേക്കാണ് ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടെങ്കിൽ ലംബാ സിമ്പത്തറ്റിക് ബ്ലോക്ക് പോലെയുള്ള ഇഞ്ചക്ഷൻസും ഇതിൻ്റെ കൂടെ വരാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഈ അസഹനീയമായ വേദനയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേദനയുടെ മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ഇത്തരത്തിലുള്ള രോഗാവസ്ഥയെക്കുറിച്ചും ഇത്തരത്തിലുള്ള ചികിത്സാ രീതിയെക്കുറിച്ചും അറിയുന്നത് നല്ലതാണ്. കാരണം ഇതൊരു ഇത് ഈ ഈ അസുഖം ഈ സ്റ്റേജിൽ, അതായത് കുമിളകൾ വന്നു തുടങ്ങിയൊരവസ്ഥയിൽ നിന്ന് ഈ രോഗിക്ക് ശമനം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയ എന്ന് പറയുന്ന ഒരു ക്രോണിക് വേദന ഉണ്ടാക്കുന്ന ഒരു അസുഖത്തിലേക്ക് മാറും. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ ഈ ആ ഒരു ലൈഫ് ലോങ് അവരുടെ കൂടെ ഈ ഒരു വേദന അവരുടെ കൂടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇതേ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതൊരു പരിധി വരെ നമുക്ക് അവരെ സഹായിക്കാൻ സാധിക്കും. വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.